വിടെ നമുക്കറിയാമല്ലോ ഉടമ്പടി ഒരു പ്രാർത്ഥനാ രൂപം എന്നതിനേക്കാളുപരി ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനാ പദ്ധതിയാണ് എന്താണ് ഉടമ്പടി ഒരു പ്രവൃത്തിയുന്മുഖ പറഞ്ഞേ പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനാ പദ്ധതി പ്രാർത്ഥനാ പദ്ധതി അപ്പോഴിതൊരു പ്രാർത്ഥനാ പദ്ധതിയാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനയാണ് ഇത് ക്രാക്ക് ആകണത് നമ്മൾ അത് ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് പ്രവർത്തിക്കുമ്പോഴാണ് ബൈബിൾ പറയണത് മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടിയെ സമീപിക്കാം എന്നാ മൂന്ന് തരത്തിൽ പ്രവർത്തിക്കാം നമുക്കറിയാമല്ലോ എൻ്റെ ബേസിക് ടേം എന്താണ് ഉടമ്പടിയെ അവൻ പറയുന്നത് പോലെ ചെയ്യുക അതാണ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ പറയണതുപോലെ ജീവിക്കുക ചെയ്യുകയാണ് ഉടമ്പടി ഇനി ഈശോ പറയണ പോലെ ഈ യോഹന രണ്ട് അഞ്ച് അത് വചന ഒന്നിന് വായിച്ചേ അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുതിന്റെ ഫാദർ ആദ്യ വെളിപാടെന്ന് പറഞ്ഞത് എന്റെ കന്യാ വെളിപാടായിട്ട് നമുക്ക് ആദ്യം അമ്മ തറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള സാധ്യത സാഹചര്യം കുടുംബത്തിൽ ഒരു ഇല്ലായ്മയുടെ സാഹചര്യമാണ് ഉടമ്പടി കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന എന്ത് തരത്തിലുള്ള ഇല്ലായ്മ ആയാലും അത് പരിഹരിക്കുന്നൊരു പദ്ധതിയാണ് കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി അപ്പോൾ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രശ്നം അവരെ ഒരു അപമാനകരമായ പ്രശ്നം അനുഭവിക്കാൻ പോവുകയായിരുന്നു അവരെ ക്ഷണിച്ചു വരത്തിയവരെ അപമാനിച്ച് വരേണ്ട അവസ്ഥ വന്ന് വീഞ്ഞു തീർന്നു പോയി അപ്പം അങ്ങനെ ഒരു ഒരു മാനസിക പ്രയാസമുണ്ട് അത് ശാരീരിക പ്രയാസവും രോഗവും കാര്യങ്ങളൊന്നുമല്ല ഒരു മാനസിക പ്രശ്നമാണ് കുടുംബത്തിലെ മതവും ആദ്യം അഡ്രസ്സ് ചെയ്യണത് അപ്പോൾ നിങ്ങൾ മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ എന്തല്ലേ മനസ്സിനുണ്ടാകുന്ന പ്രശ്നം ഇപ്പോൾ ഒരു പരാജയം വന്നാൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ പരശിക്ക് തോറ്റാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാകും പരശിക്ക് തോറ്റാൽ എന്ത് പ്രയാസമാണ് നമുക്കുണ്ടാകണത് പരീക്ഷക്ക് തോറ്റെന്നുള്ളത് പ്രയാസം അത് നമ്മുടെ സ്വകാര്യമാണ് അത് നമുക്ക് തന്നെ തന്നെ സഹിച്ച് തീർക്കാം ഇതില്ല ആൾക്കാർ നമ്മളോട് ചോദിക്കത്തില്ലേ ജയിച്ചില്ലേ ജയിച്ചില്ല എന്ന് ചോദിക്കത്തില്ലേ അപ്പം സമൂഹം അടിച്ചേപ്പിക്കണ ഒരു മാനസികാഘാതം ഉണ്ട് ആൾക്കാർ നാട്ടുകാരെന്ത് പറയുക എന്ന് പറയണില്ല നാട്ടുകാരെന്ത് പറയും അപ്പം നമ്മളവർക്കോ നാട്ടുകാരെ വാക്കാൻ പുറത്താൻ പറ്റുക അത് കുത്തരക്കെട്ടുമല്ല കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഉണ്ടെന്നാണ് പറയണത് മാതാവ് പറയണത് നാട്ടുകാരെ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ആൾക്കാരുടെ നാട് വിട്ടു പോയെന്ന് പറയണത് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവർ അഡ്രസ്സ് പോകും മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ അഡ്രസ്സെന്ന് പറയുന്നത് നമ്മുടെ ജീവി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു നമ്മുടെ ഫെയിം പോയാൽ നമ്മൾ കുറച്ച് വിലയില്ലേ വിലയും നിലയും എന്നൊക്കെ പറയത്തില്ല ആൾക്കാർ ഇതിനു വേണ്ടിയല്ലേ ജീവിക്കണത് ഇവർ വിലയും നിലയും ഒക്കെ അപ്പോൾ എന്തിനാണ് വിലയും നിലയും ഒക്കെ ആൾക്കാർ ഉണ്ടാക്കുന്നത് അത് ആണ് നമ്മൾ അവിടെ നമ്മുടെ ഒരു ഭൗതിക സാഹചര്യമാണത് നമ്മൾ മനുഷ്യരായ മാത്രം പോലെ നമുക്കൊരു വില ഉണ്ടാകണം പിന്നെന്താണ് ഒരു നിലയുണ്ടാകണം അപ്പോൾ ഇവിടെ വിലയും നിലയും പോകാൻ പോകുന്ന അവസ്ഥയാണ് നാട്ടുകാരവരെ കരായിലെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോകുമ്പോൾ അവിടെ വില പോകുന്നു അവിടെ നില പോകുന്നു പക്ഷേ നിൻ്റെ വിലയും നിലയും പോയാൽ അത് മനസ്സിലാക്കുന്നത് ആരായിരിക്കും അമ്മയായിരിക്കും അതാണ് ഉടമ്പടി ഉടമ്പടി നിന്റെ നഷ്ടപ്പെട്ടു പോയ വിലയും നിലയും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് തിരിച്ചു തരാൻ പോകുന്ന കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട നഷ്ടപ്പെട്ട ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിന് നന്ദി പറയും തന്നൂർമ്മേ അമ്മ എണ് അമ്മ എണ് അമ്മ അമ്മി സോ തന്നൂർമ്മേ പരിശുദ്ധ പരമ ദിവസത്തിന് എന്തുമാത്രം മനുഷ്യരാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വേലയും ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നിലയും ഞങ്ങൾക്ക് അമ്മ തിരിച്ചു തന്നു എന്ന് നമ്മുടെ സാക്ഷ്യപീഠത്തെ വന്ന് പറയുന്നത് എല്ലാ ദിവസവും പറയല്ലേ ആൾക്കാരെ എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ആൾക്കാർ വന്ന് പറയുക ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വില ഞങ്ങള് നഷ്ടപ്പെട്ടു പോയ നില അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നു വന്നു അപ്പം നമുക്കും പ്രത്യാശിക്കാം നാളെയോ മറ്റന്നാളോ നിങ്ങളും നിങ്ങളുടെ വില നിലയും തിരിച്ചെടുത്തുകൊണ്ട് ദൈവം തിരിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം അത് ഓർത്തുകൊണ്ട് ശ്രുതിക്കണ്ടേ ഹലലുടയാണമെന്ന് ராரே ராரே ஆ തോ നഷ്ടപ്പെടാൻ പോകുന്നതോ അപ്പോൾ നഷ്ടപ്പെടാൻ പോകുന്ന നമ്മുടെ ഭാവി നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഘാതം വരാൻ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ഭാവിയെ ഇങ്ങനെ സുരക്ഷിതമാക്കണ കാണാം നിന്റെ ഭാവി വർത്തമാനം മാത്രമല്ല എൻ്റെ ഭാവി ദൈവം സുരക്ഷിതമാക്കും ആ വീട്ടിലൊരു ദുരന്തം അല്ലെങ്കിൽ അമ്മ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇപ്പം ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങളാണ് അത് വ്യക്തിയായാലും ശരി രാജ്യമായാലും ശരി ഇനി ഭൂരോഗം ആസകരമായാലും ശരി വരാൻ പോകുന്ന ദുരന്തത്തെ പ്രതിരോധിക്കാൻ കൂടി ദൈവം അമ്മയ്ക്ക് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇന്നലെ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെ ദുഃഖങ്ങളെ അമ്മ ഇന്ന് പരിഹരിക്കുന്നതിൻ്റെ പേരാണ് ഉടമ്പടി സ്വതകട ഹലിയ ൂടരണി പരിവാം അവൻ പറയുന്നതോ ശ്രീ ജീവിതം ധന്യവാദ്യ അവൻ പറയുന്നതോ ശ്രീ അതാണ് ഉടമ്പടിയുടെ ഉടമ്പടിയുടെ ഒരു മർമ്മം എന്ന് പറഞ്ഞാൽ അതാണ് എന്താണ് അവൻ പറയുന്നത് പോലെ പറഞ്ഞേ എന്റെ പുതിയ തലമുറയ്ക്ക് എന്നാ പറ്റി പണ്ടൊക്കെ ആൾക്കാർ എന്തൊരു ഇടിമുഴക്കം പോലെ ഇരിക്കും പറയണത് ഞാൻ ചോദിക്കുന്ന മറുപടി പറയുമായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ ചോദിക്കുന്നത് ഉടമ്പടിയെക്കുറിച്ചുള്ള സാക്ഷരത നിങ്ങൾക്ക് കുറവാണ് ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം ഒന്ന് പഴയ അച്ഛൻ്റെ ടോക്കുകളെല്ലാം കേൾക്കണം കാര്യം ഉടമ്പടി ബേസിക് റവലേഷൻസ് എല്ലാം പഴയ ധ്യാനത്തിന കിടക്കണത് ഇതിപ്പോഴുള്ള എല്ലാം അപ്ഡേഷൻസ് അല്ലേ ബേസിക് കഴിഞ്ഞിട്ട് പിന്നീടുള്ള അപ്ഡേഷൻസാണ് ഇപ്പോൾ വരണത് ഇപ്പോഴുള്ള അപ്ഡേഷൻസിൻ്റെ ഗുണമെന്ന് പറയുന്നത് മേജർ പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യാൻ ഇപ്പോഴത്തെ പ്രിൻസിപ്പിൾസ് ആണ് നല്ലത് പക്ഷേ ബേസിക് പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യുന്നതിന് പഴയത് കേൾക്കണം പഴയ ഉടമ്പടി കണക്കുകയാണ് അതിനകത്ത് ഓരോ വിഷയങ്ങളെക്കുറിച്ചും അത് കൈ വെളിപാടിൻ്റെ ആദ്യ കാലമായത് കാരണം ഭയങ്കര പവർഫുള്ളായിരുന്നു ആ കാലങ്ങളിൽ ഇന്ന് ആൾക്കാരതെല്ലാം അനുഷ്ഠിച്ച അനുഷ്ഠിച്ച അനുഭവം പ്രാപിച്ചെല്ലാം ആവേശ സാക്ഷ്യം പറയുന്നൊരു കാലമാണ് അപ്പം നിങ്ങൾ പഴയതും പുതിയതും കേൾക്കണം അപ്പോൾ മാത്രം നിങ്ങൾക്ക് എൻ്റെ അത് കാര്യം എപ്പോഴും ഇപ്പോൾ പുതിയൊരു കാര്യം ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം ഇപ്പം നമുക്ക് ഇപ്പോൾ അവൻ പറയണ പോലെ ചെയ്യുകയാണ് ഉടമ്പടി അല്ലേ നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാവുന്നതാണ് രാവിലെ അമ്മ പറഞ്ഞത് ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു പ്രശ്നം ഇന്നലെ രാത്രി വരെ എൻ്റെ അലച്ചിലാണ് അടുത്ത പ്രാവശ്യം എന്തായിരിക്കും അമ്മ പറയണത് ഞാൻ എപ്പോഴും ജോമാല ചെല്ലുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴുമൊക്കെ ഉടമ്പടി ധ്യാനത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് പ്രാർത്ഥിക്കുന്നതും ആലോചിക്കുന്നതും കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഉടമ്പടി ധ്യാനം ഉണ്ടാവും കുർബാന അർപ്പിക്കുമ്പോഴും അവിടെ അച്ഛന്മാർ കുർബാന ചെയ്യണേ ഞാൻ കുർബാന കൂടുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ അപ്പ ഇപ്പം ക്രിസ്തുവിലൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു അപ്പ അപ്പം ഈ കുർബാനയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമിലൊന്നാണ് ദേവേ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൽ തന്നെ അങ്ങേക്ക് എന്ന് പറഞ്ഞ് കുർബാന പിതാവായ ദൈവത്തെ അർപ്പിക്കുന്ന സമയത്ത് അപ്പായെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് സഭ പറയണത് അപ്പായെ വിളിച്ച് സഭ പ്രാർത്ഥിക്കണം അപ്പോഴാണ് അതിനുശേഷമാണ് പിന്നീട് എന്ന് സഭ പ്രാർത്ഥിക്കണം മനോഹരമായൊരു സമയമാണത് ഒരു വല്ലാത്ത സമയം ഇപ്പം അപ്പായേക്ക് ക്രിസ്തുവിനെ സഭയ്ക്ക് കാഴ്ചവെക്കാനുള്ള ഏറ്റവും വലിയ കാഴ്ച അതിനേക്കാൾ വലിയൊരു കാഴ്ച ഇനി ഒരു കാലത്തും സഭയ്ക്ക് അപ്പായയ്ക്ക് കൊടുക്കാനുണ്ടാകത്തില്ല എന്താണ് അപ്പത്തിൻ്റെ വേഞ്ഞിൻ്റെ രൂപത്തിൽ സാന്നിധ്യം നൽകുന്ന ക്രിസ്തുവിനെ തന്നെ താങ്ക്സ് ഗിവിംഗ് ആയിട്ട് യുക്രിസ്റ്റായിട്ട് നന്ദിയായിട്ട് സ്വത്വബലിയായിട്ട് അപ്പായ്ക്ക് സമർപ്പിക്കാം അയ്യോ അതിനുശേഷമാണ് സഭ അപ്പായുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ കുർബാനയുടെ ആവശ്യങ്ങൾ നമ്മളറിയണമെങ്കിൽ എപ്പോഴും കുർബാനയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കും അത്രയ്ക്കും മനോഹരവും തന്നെയല്ല അത്രയ്ക്ക് ഈടുള്ള അഭിഷേകം എല്ലാ പ്രാർത്ഥനക്കും അഭിഷേകം ഉണ്ടെങ്കിലും കുർബാനയുടെ അഭിഷേകം എന്ന് പറയുന്നത് നമുക്ക് അതിന് ദൈവം ഇനി ഒരിക്കലും കുർബാനയ്ക്ക് പകരം വേറെ ഒന്നും ചെയ്യത്തില്ല അത്രയ്ക്ക് എല്ലാ മേഖലകളിലും അത് അഭിഷേകമാണ് അതിൻ്റെ അന്തസത്ത പണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ലത്തിയില്ലായിരുന്നു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ ലത്തി ലത്തീം കുർബാന അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അതിനുശേഷം വത്തിക്കാൻ സുനി ദിവസം കൂടി പിതാക്കന്മാരിലൂടെ പരിശുദ്ധാത്മാവ് ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കാൻ പറഞ്ഞു അത് മലയാളത്തിൽ ചെല്ലാൻ പറഞ്ഞ് അപ്പോഴാണ് ഇടിമുഴക്കം ഉണ്ടായത് മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലായി എന്താണ് നടക്കുന്ന തൽത്താറയിൽ എന്താണ് അവർ പാടുന്നത് കർത്താവെ കരീണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ കർത്താവിൻ്റെ കനിവിങ്ങനെ നിറവായി വരും അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന വരുന്ന ഒരു സ്രോതസ്സുണ്ട് അതായത് ഒരു ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു പട്ടണത്തെ ശത്രുക്കൾ വളഞ്ഞ് അതിനെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ രാജാവ് പട്ടയാളികളുടെ കൂടെ തന്നെ കൂടെ ഇവരെ എതിരി എതിർ എതിർക്കാൻ വേണ്ടി പോകും അവരെ പുറകെ നടന്ന് ആക്രമിച്ച് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം കൊള്ളയിടിച്ച് അവിടുന്ന് രത്നങ്ങളും സ്വർണങ്ങളുമായിട്ട് രാജാവ് തിരിച്ചു വരുന്ന ഒരു റോമൻ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട് അപ്പോൾ ജനങ്ങൾ പറയും എന്താണ് രാജാവ് സ്വർണവും രത്നവുമായിട്ട് നമ്മളെ കൊല്ലാമെന്ന ശത്രുക്കളെ നമ്മൾ കീഴടക്കി കഴിഞ്ഞിട്ട് അവരുടെ പണ്ടം നമ്മൾ കൊള്ളയടിച്ച് കഴിഞ്ഞിട്ട് ആ കൊള്ള വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുന്ന ഒരു ഉണ്ട് അതാണ് അത് യഹൂദൻ്റെ ജീവിതത്തിൽ അതുണ്ട് യഹുദൻ പറയും കൊള്ള വസ്തുക്കൾ പങ്കിടുന്നവരെ പോലും ഞങ്ങൾ ആഹ്ലാദിച്ചെന്ന് അപ്പോൾ നമ്മളോർക്കും കൊള്ള വസ്തുക്കൾ കാണുമ്പോൾ കണ്ടവൻ്റെ മുതൽ കയ്യേറിയതിന് ആഹ്ലാദം ഉണ്ടാവുക യഹൂദിന് ആഹ്ലാദം ഉണ്ടാവും കാര്യം എന്താണ് അവൻ്റെ പാർപ്പിടം കൈയേറാൻ വന്നവനാണ് രാജാവ് പോയി ആക്രമിച്ചിട്ട് അവൻ്റെ കൊള്ള വസ്തുക്കൾ പങ്കിട്ടേണ്ടി വന്നിരിക്കുകയും ഇവൻ മരിക്കുന്നതിന് പകരം ഇവൻ ജീവിക്കുകയും ഇവനെ വർദ്ധമാനമാക്കുകയും ചെയ്യും അത് കൃപാലയിൽ രാജാവ് ക്രിസ്തുവാണ് സത്താർ നമ്മുടെ ആത്മാവിനെ തകർക്കാൻ വേണ്ടി വന്നു അതിൽ ക്രിസ്തു അവനോട് പടവരുതി അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തു നമുക്ക് പേരും വില കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ വില കൊടുപ്പിലും ആ ത്യാഗോജ്വലമായ ബലിയർപ്പണത്തിലും അപ്പം പ്രസാദിച്ചുകൊണ്ട് അപ്പം ക്രിസ്തുവിനെ പ്രസാദിച്ചുകൊണ്ട് കൃപ നൽകുമ്പോൾ ആ കൃപയുമായ രാജാവ് എഴുന്നള്ളി വരികയാണ് കുർബാനയിലേക്ക് അപ്പോൾ പറയും കർത്താവെ കരിയണമേ എന്ന് പറയും ക്രിസ്തുവെ കരിയണമേ എന്ന് പറയും എന്താ കാര്യം നീ നീ ഞങ്ങളുടെ ശത്രുക്കളെ തകർത്തെടുത്ത് നേടിയിട്ടുള്ള കൃപയുടെ രത്നങ്ങളെ ഞങ്ങളുടെ കയ്യിൽ വിട്ടുതരണേ തരണേ പണ്ട് രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ തിരിച്ചു വരെ കൊള്ളയടിച്ച വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുമ്പോൾ ജനങ്ങളെ ഇങ്ങനെ തുണികൾ വിരിച്ചുകൊണ്ട് ആ രാജാവിനെ എതിരേറ്റുകൊണ്ട് കർത്താവ് കരിയണവെന്ന് പറയുമ്പോൾ രാജാവ് രത്നങ്ങൾ വാരിനെ ജനങ്ങളിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കും എന്തൊരു ആഹ്ലാദത്തോടും ആരൂപത്തോടുകൂടിയാണ് അവരത് പറയുന്നത് അത് ഭയങ്കരമായ ഒരു ചരിത്രപരമായ വൈക വികാരോജ്വലമായ നിമിഷങ്ങളാണ് സഭ കുർബാനയിലേക്ക് എടുത്തിരിക്കണത് അത് മനോഹരമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുർബാനയുടെ ഓരോ ഭാഗങ്ങളും നമ്മൾ ചിന്തിച്ചാലോചിച്ച് പ്രാർത്ഥിച്ചാൽ കൃപ ത്രില്ലിക്കുന്ന മകൃപ ശ്രുതി

സമൃദ്ധമാശ്നമാണ് ഇതുപോലെ എല്ലാ ലിറ്റർജിക്കറായിട്ടൊരു ആരാധനാക്രമ സംബന്ധമായ എല്ലാ വിഷയങ്ങളോടും നമുക്ക് സാങ്കേതിക ജ്ഞാനമല്ല വേണ്ടത് നമുക്ക് വേണ്ടത് ബയോളജിക്കൽ റിലേഷനാണ് ജൈവജ്ഞാനം വേണം അതിൻ്റെ ഓരോ വിഷയങ്ങൾക്കും അതിൻ്റെ ജൈവപരതയുണ്ട് അത് സ്പന്നിക്കുകയിരുന്നുണ്ട് വൈകാര വികാരജ്വലമാണ് അതിൻ്റെ എല്ലാം കുർബാനയൊക്കെ കർത്താവ് പാപത്തിൻ്റെ പരിഹാരമായിട്ട് ദൈവം കണ്ട നീതിയുടെ ഏറ്റവും വലിയ കാഴ്ചയാണ് തന്നെ തന്നെ മുറിച്ച് കൊടുക്കേണ്ടി വന്നാൽ ആറ്റം വരെ പോയിക്കൊണ്ടത് ചെയ്തുകൊണ്ട് നിന്നെ സ്നേഹിക്കണം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനമാണ് കുർബാന ശക്തമായ ശ്രുതിട്ടെ മുഴക്കം പോലെത്താവിന്റെ സ്നേഹം സ്നേഹം സ്നേഹം

സ്നിഹന്തിസൃം പ്രിയു സ്നിഹന്തി എന്തോ ഒരു ഹൃദയം ഹൃദയമാണെന്ന് ചോദിക്കേ പിരിയാതെ പ്രിയൽ വസിക്കാൻ ഈശോ സ്നേഹത്തിൻ കുദാശയായി കുദാശ തന്നെ രൂപപ്പെട്ട എൻ്റെ ഉദ്ദേശം നമ്മളെ വിട്ടുപിരിഞ്ഞു പോകാതിരിക്കാനുള്ള ദൈവത്തിൻ്റെ അകതമ്യമായ സ്നേഹത്തിൻ്റെ ആഗ്രഹമാണ് അതുകൊണ്ട് തന്നെ കുർബാന കൂടണമെന്ന് പറയുമ്പോഴേ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഐക്യപ്പെടുകയാണ് ചെയ്യണം അത് ശ്രദ്ധിക്കേണ്ട കുർബാന പോരും ശരിക്കും പരിശുദ്ധ കുർബാന പോരും എന്താണ് കവനൻ്റെ ഉടമ്പടിയാണ് ഉടമ്പടി ഒരു പെർഫെക്റ്റ് ആൻഡ് പവർഫുൾ ഫോർമുലയാണ് നിങ്ങൾക്കത് നിങ്ങളത് എങ്ങനെ അനുഷ്ഠിക്കുന്നു എന്ന് കാണാം ഇപ്പം കുർബാന തന്നെ എത്രയോ പേര് അനുഷ്ഠിക്കുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളല്ലേ അതാണ് അച്ഛൻ ആദ്യമേ പറഞ്ഞത് നിങ്ങളുടെ അറിവിന് ആനുപാതികമായിരിക്കും നിങ്ങളുടെ അനുഭവം അറിവിനെ ആനുപാതികമായിരിക്കാം ഉടമ്പടിയും അങ്ങനെ തന്നെയാണ് ഉടമ്പടി നിങ്ങൾക്ക് എന്തറിവുണ്ട് അതനുസരിച്ച് അത് കറക്റ്റ് ആകത്തുള്ളൂ ഉടമ്പടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ല നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടുന്നില്ല രണ്ടും കൊല്ലമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാത്ത ആൾക്കാരൊക്കെ അച്ഛനെ കാണാൻ വേണ്ടി ചീട്ടും കൊണ്ടുവരും ഇന്നലെ ഒരു ചേട്ടാപ്പം നേരുന്നത് അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് തൻ്റെ ഉടമ്പടി അല്ലല്ലോ എന്ന് പറഞ്ഞു അല്ല ഭാര്യയുടേതാണ് പിന്നെ സംഭവം അയാൾക്ക് അയാൾ അയാളുടെ മുഖത്തിൽ നോക്കുമ്പോൾ അറിയാം അയാൾ ഉടമ്പടി അയാൾക്ക് ഉടമ്പടിയായിട്ട് ബന്ധമില്ലെന്ന് ും ചെയ്തില്ല കാര്യം എന്താ അവിടെ കുടുംബമല്ലേ ഉടമ്പടി എടുത്ത് ഭാര്യയല്ലേ ഉടമ്പടി എടുത്തിരിക്കണത് അപ്പം ഭർത്താവിന് അവകാശമുണ്ട് പക്ഷെ അങ്ങനെ ഒരു അവകാശം പോരാ അതൊരു സാങ്കേതികമായ അവകാശമാണ് നിങ്ങൾക്കൊരു ബയോളജിക്കൽ റിലേഷൻ വേണം ഉടമ്പടിയുമായിട്ട് ഇപ്പം തേശ്ശിക്കുട്ടിയെന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞ് അവിടെ വീട്ടിൽ എല്ലാവരും ഉടമ്പടി എടുത്തിട്ടുണ്ട് തേശ്ശിക്കുട്ടിയുടെ വിഷയം കുറച്ചുകൂടി സീരിയസ് ആയത് കാരണം അവർക്ക് എല്ലാവർക്കും തന്നെ ഉടമ്പെടുക്കാനുള്ള അഭിഷേകം കിട്ടിയ കാരണം എല്ലാവരും ഉടമ്പടി എടുത്തു ഭർത്താവിനോട് ഉടമ്പെടുത്തതെങ്കിൽ വൈഫ് ചോദിക്കണം എവിടും താൻ എന്താണ് ഭർത്താവിനോട് പറഞ്ഞത് അമ്മയോട് മദ്യസ്ഥ നടത്തിക്കൊണ്ട് താൻ എന്തൊക്കെയാണ് ഏറ്റത് എന്ന് ചോദിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് അത് മനസ്സിലാക്കേണ്ട ആ അറിവിനുപാതികമായിട്ടാണ് എല്ലാവരും ജീവിക്കണമെങ്കിൽ ഒറ്റ ഉടമ്പടിക്ക് എല്ലാവരും ഉടമ്പടി എടുത്ത പോലെയാകും അതാണ് ഏറ്റവും മാതൃകാപരമായ സംഭവം ഞാൻ പറഞ്ഞു ഒരു വീട്ടിൽ ഒരു കാശുരവും മതി ശരിക്കും പറഞ്ഞാൽ പിന്നെ ബാക്കിയുടെ അച്ഛൻ കാണാൻ വരുമ്പോൾ കാശുരൂം വേറെ കൊടുക്കുന്നുണ്ട് ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട് കാണാൻ വരുമ്പോൾ ഇല്ലേ പത് രണ്ട് കാശ് രണ്ട് കാശു നമുക്ക് കിട്ടണത് നിങ്ങൾ അതായത് ഇവിടെ വെഞ്ചരിച്ച് വെച്ചിരിക്കണേൽ ഇവിടെ അകത്ത് നമ്മുടെ ഹോസ്റ്റോളിൽ എല്ലാം വെഞ്ചരിച്ച് വെച്ചതാണ് ഉടമ്പടി അച്ഛൻ ആൾക്കാരെ വരുമ്പോൾ ഞാൻ ആ പെർട്ടിക്കുലർ സബ്ജക്റ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് സ്പെഷ്യലായിട്ട് അത് ബ്ലെസ് ചെയ്യും ഉടമ്പടി കാശീർവെന്ന് പറയുന്നത് സർവസ്പർശിയായിട്ട് ദൈവത്തിൻ്റെ പ്രമാണമായിട്ട് നീ ഉടമ്പടി എടുത്ത ബന്ധമാണത് അത് ആക്ടിവേറ്റ് ചെയ്യണത് വിശ്വാസ പ്രമാണത്തിലാണോ ആക്ടിവേറ്റ് ചെയ്യണത് അത് ഏത് കാലത്തും അത് വർക്കൗട്ട് ചെയ്യും അതുകൊണ്ടാണ് ഉടമ്പടി കാശുവിനെ മിസ്സാകരുത് ട്രാൻസ്ഫർ ചെയ്യരുതെന്ന് പറയും കാര്യം ട്രാൻസ്ഫർ ചെയ്യാൻ മറ്റവർക്ക് അർഹതയില്ല നിൻ്റെ മകളാണ് നീ അവർ യാത്രയാണ് ഉടമ്പടി കാശുവിന് നീ കൊടുക്കരുത് കേട്ട അവക്കത് ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ അത് പിടിക്കാനുള്ള അർഹത അവക്കില്ല അതാണ് എൻ്റെ സംഭവം പിന്നെ ഉടമ്പടി കാശുരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഇൻ കേസ് ചിലർക്ക് നഷ്ടപ്പെട്ടു പോരെ അപ്പോൾ പണ്ടത് ഞങ്ങൾ അഡ്മേർ ചെയ്തു ഇപ്പം അത് വിശ്വസിക്കുന്നില്ല കാര്യം നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ പറയും ഇനി നിങ്ങൾക്ക് ഉടമ്പടി കാശുരും ഇല്ല നിങ്ങൾക്കത് കാശു ഇല്ലാതെ തുടരാൻ പറ്റും പക്ഷേ കാശുരം വേണമെന്നുണ്ടെങ്കിൽ വേറെ ഉടമ്പടി എടുക്കാൻ പറയും അതാ കാര്യം ആ ഉടമ്പടി കാശുരുവാണ് ഇതിൻ്റെ അകത്തെ മെയിനായിട്ടുള്ള മർമ്മം എന്ന് പറയണത് ഉടമ്പടി തൈലവും അപ്പം അത് ഈ വിഷയം രണ്ടും വേറെ കിട്ടത്തില്ല എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ഈ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇപ്പം ഉടമ്പടി തൈരം നിനക്ക് പാസ് ചെയ്യാൻ പറ്റും ആൾക്കാർക്ക് കൊടുക്കാൻ നിനക്ക് നിനക്ക് ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിനക്ക് ആൾക്കാർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും കാര്യം നീയല്ലേ ഉടമ്പടി എടുത്തിരിക്കണത് കൊടുത്തുവിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുമാത്രം വർക്കൗട്ട് ചെയ്യുന്ന അറിയത്തില്ല കാര്യം ഉടമ്പ ഇതെല്ലാം വർക്കൗട്ട് ചെയ്യണത് ഉടമ്പടി ബേസ്ഡ് ആണ് വർക്ക് ചെയ്യണത് നീ ദൈവം എടുത്തിട്ടുള്ള നീ ചെയ്തിട്ടുള്ള ഉടമ്പടിയിൽ നിനക്കുള്ള കപ്പാസിറ്റി കവ കവന കപ്പാസിറ്റി ഉണ്ട് ആ കവനൻ്റെ കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരെ അതെങ്ങനെ അതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് നമുക്കറിയത്തില്ല അപ്പം അതുകൊണ്ട് നിനക്കിപ്പോൾ നിന രോഗികളെ കാണാം നിനക്ക് അപ്ലൈ ചെയ്യാം കാരണം നീ കർത്താവിൻ്റെ ഉടമ്പടിയിലുള്ള ആളാണ് ഉടമ്പടി ഉണ്ടെന്ന് പറഞ്ഞ ഒരു സ്റ്റാറ്റസ് ആണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻ സ്റ്റാറ്റസിലെ ഏറ്റവും അതായത് ഏറ്റവും പോപ്പുലർ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു സക്രമൻ്റ് സ്റ്റാറ്റസിനേക്കാൾക്കാൾ സക്രമൻ സ്റ്റാറ്റസ് ഒരു പ്രത്യേക ദൈവവിളിക്കു വേണ്ടിയുള്ളതാണ് സക്രമൻ്റ് സ്റ്റാറ്റസ് ഉടമ്പടിയിലുള്ള കവനൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക വിളിക്കല്ല എല്ലാ വിളിയെയും സ്പർശിക്കുന്നതാണ് എല്ലാ സാഹചര്യങ്ങളെയും സ്പർശിക്കുന്നതാണ് എല്ലാ സിറ്റുവേഷനിലും നീ അനുഭവിക്കുന്ന സങ്കടങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതാണ് കവനൻ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ആ സ്റ്റാറ്റസ് പോകാതിരിക്കാൻ വേണ്ടി രണ്ടാഴ്ചയിൽ ഒരിക്കലും നീ കുമ്പ്സാരിക്കണമെന്നൊക്കെ പറയും രണ്ടാമത്തെ ഒഴിച്ച് നീ നിന്റെ കാരുണ്യ പ്രവൃത്തികളിലും അപ്പോ പ്രവൃത്തികളിലും നീ വളരെ ഫ്രഷ് ആയിരിക്കണമെന്ന് പറയും അപ്പോസ് ചില പ്രവർത്തനം കാരുണ്യ ഉടമ്പടിയിൽ ഒരാളെ സ്റ്റാറ്റസ് എന്ത് സ്റ്റാറ്റസ് സ്റ്റാറ്റസ്കോ മെയിൻറ്റെയിൻ ചെയ്യണതിനെ സഹായിക്കും അവൻ്റെ ഉടമ്പടി കൃപാപരമില്ലേ അതിൻ്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നതാണ് അപ്പോ സ്ഥല പ്രവർത്തനങ്ങൾ നമ്മളതിനെ സുവിശേഷ എന്നൊക്കെ പറയും പത്രം കൊടുക്കണില്ലേ അത് അപ്പോസ്റ്റിക്ക് പ്രവർത്തി അപ്പോസ്തല പ്രവർത്തനം നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയാൻ പറ്റാത്ത കൊണ്ടാണ് പതിനായിരക്കണക്ക് മനുഷ്യരുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കൈമാറുന്നത്